عليكم ورحمة الله. بسم الله، الحمد لله، اللهم صل وسلم على نبينا മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിലെ കിതാബുൽ ജാമിഅയിൽ നിന്നുള്ള ബാബുൽ അദബിലെ ഹദീസുകളാണ് നാം വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും അവസാനത്തെ ഹദീസാണ്. അംർ ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്നും പിതാമഹനിൽ നിന്നുമെല്ലാം ഉദ്ധരിക്കുന്നൊരു റിപ്പോർട്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുൽ വശ്റബ് വൽബസ് വതസദ്ദഖ് ഫീ ഗൈരി സറഫിൻ വലാ മഖീലത്ത്. നിങ്ങൾ ഭക്ഷണം കഴിച്ചുകൊള്ളുക, കുടിച്ചുകൊള്ളുക, ധരിച്ചുകൊള്ളുക, സ്വദഖ ചെയ്തു കൊള്ളുക, ഫീ ഗൈരി സറഫിൻ. എന്നാൽ ഇതെല്ലാം ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങൾ കൂടിയാണ്. ഈ രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തേത് ഗൈരി സറഫ്, ധൂർത്തുണ്ടാകാൻ പാടില്ല. വലാ മഖീലത്തിൻ, അത് പൊങ്ങച്ചത്തിനാകാൻ പാടില്ല, അഹങ്കാരത്തോടു കൂടി ഉപയോഗിക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ സമ്പത്ത് അത് ചിലവഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഉണർത്തിയിട്ടുള്ളത്. ഒന്നാമതായി സൂചിപ്പിച്ചത് കുൽ, നീ ഭക്ഷിക്കുക എന്ന. ഭക്ഷണത്തിൻ്റെ വിഷയത്തിലും ഏതൊരു വിഷയത്തെ പോലെ തന്നെ ഒരു മിതത്വം നമുക്കുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ വയറിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണം കഴിക്കുക എന്നാണ് ഏറ്റവും നല്ലതായി ഓർമ്മപ്പെടുത്തിയത്. മൂന്നിലൊന്ന് വെള്ളം, മൂന്നിലൊന്ന് വായുവായി അതിനെ മാറ്റിവെക്കുക. ഈ രീതിയിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. എന്നാൽ അതിലധികമായിക്കൊണ്ട് വയറ് പൂർണ്ണമായിക്കൊണ്ട് നിറക്കുക എന്നുള്ളത് യഥാർത്ഥ സ്വഭാവമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു അവിശ്വാസിയായ ഒരു മനുഷ്യൻ വന്ന് ഭക്ഷണം കഴിച്ച സന്ദർഭത്തിൽ അദ്ദേഹം ഏഴ് തവണ അത് ആവർത്തിച്ച് കഴിച്ചു എന്നാണ്. എന്നാൽ പിന്നീട് അതേ ആൾ ഇസ്ലാം സ്വീകരിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് കഴിച്ചപ്പോൾ ഒരു തവണ കഴിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന് മതിയായി. ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാം, അവിശ്വാസി ഏഴ് പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് അത്രയും ഇസ്രാഫോടുകൂടി ധൂർത്തോടുകൂടി ഭക്ഷണം കഴിക്കുമെന്നാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഭക്ഷണത്തിനേക്കാൾ കൂടുതലായി ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അതൊരു നല്ല സ്വഭാവമല്ല. അതുകൊണ്ടാണ് ഹസനുൽ ബസരി റഹിമഹുല്ല പറയുന്നതായി കാണാം, വല്ലാഹി ലിഅന്ന യംബുദ റജുലുൻ തആമഹു ലിൽ കൽബി ഖൈറുൽ ലഹു മിൻ അൻ യഅകുല ഫൗഖ ശഅബിഹി. ഒരാൾ തൻ്റെ ഭക്ഷണം, തനിക്ക് ആവശ്യമുള്ള ഭക്ഷണം കഴിച്ച് വീണ്ടും അതിൽ കൂടുതലായിട്ട് കഴിക്കുക. ചില ദിവസമൊക്കെ വീട്ടിലെ അവസാനമായിട്ട് രാത്രി ഉണ്ടാക്കുന്ന ഭക്ഷണം പൊതുവേ ഇനി ബാക്കിയാകണ്ടെന്ന് കരുതിയിട്ട് എല്ലാവരും കൂടി കഴിക്കും, ആവശ്യമുള്ളതിലപ്പുറം കഴിക്കുക. ഹസൻ ബസരി റഹിമഹുല്ല പറയാണ്, വല്ലാഹി ലിഅന്ന യംബുദ റജുലിൻ തആമുഹു ലിൽ കൽബ്. ആ ഭക്ഷണം നിന്റെ നായക്ക് കൊടുക്കലാണ് അതിനേക്കാൾ ഏറ്റവും നല്ലതെന്നാണ്. എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യരുത്, കൂടുതലായിട്ട് കഴിക്കരുത് എന്നാണ്. അത് ഇസ്രാഫാണ്. ഭക്ഷണം കൂടുതൽ കഴിക്കുക എന്നുള്ളത് നമ്മുടെ ഹൃദയം അതിനെ മരവിപ്പിക്കാനും അലസത പിടികൂടാനും ഇബാദത്തുകളുടെ മാധുര്യം നഷ്ടപ്പെടാനൊക്കെ കാരണമാകും. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെ പിടിച്ചുകൊണ്ട് പല ആളുകളും പറയുന്നതായിട്ട് കാണാം, നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യം റസൂലുള്ളാഹി ഒരു ഹദീസിൽ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട് എന്നാണ്. എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ തിന്നുക, അതുപോലെ തന്നെ വെള്ളം കുടിക്കുക, പക്ഷെ അതിലൊക്കെ മിതത്വം പാലിക്കുക, ധൂർത്ത് കാണിക്കാതിരിക്കുക എന്നാണ്. എല്ലാം പാകത്തിനായാൽ നമ്മുടെ ആരോഗ്യം ഏറ്റവും നല്ല രീതിയിലുണ്ടാകും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ ഒരിക്കലും അത് ധൂർത്തുണ്ടാകാൻ പാടില്ല. അത് തിന്നുന്ന വിഷയത്തിലാണെങ്കിലും വസ്ത്രം കുടിക്കുന്ന വിഷയത്തിലാണെങ്കിലും എല്ലാം ഒരു മിതത്വം ഉണ്ടാകാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് വൽബസ്. റസൂലുള്ളാഹി പറഞ്ഞു, ധരിക്കുമ്പോൾ അതിലും ഒരു ധൂർത്ത് പാടില്ല, എല്ലാത്തിലും ഒരു മിതത്വം വേണം. എപ്പോഴാണ് ഈ വസ്ത്രം ധരിക്കുമ്പോഴൊക്കെ ചില ആളുകളൊക്കെ ധാരാളം വസ്ത്രങ്ങൾ മേടിച്ചു കൂട്ടും, അതിനൊന്നും പ്രശ്നമില്ല. എവിടെയാണ് പ്രശ്നമുണ്ടാകുന്നത്? അയാൾക്കതിനുള്ള സമ്പത്തില്ല, സാമ്പത്തിക സ്ഥിതി അയാൾക്ക് വളരെ മോശമാണ്. എങ്കിലും മറ്റുള്ള ആളുകളെ പോലെ ആയിത്തീരാൻ അയാളും അതാ തൻ്റെ സമ്പത്ത് മുഴുവൻ ധൂർത്തടിച്ചുകൊണ്ട് ആ ഒരു വസ്ത്രം മേടിക്കുന്നു. എങ്കിലത് പാടില്ല. ധാരാളമായിക്കൊണ്ട് തൻ്റെ സമ്പത്തിലും കവിഞ്ഞുകൊണ്ട് ആ ഒരു വസ്ത്രം മേടിക്കുക, ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ ഹറാമാണ് എന്നാണ്. ഇന്ന് ധാരാളം കല്യാണങ്ങളിലൊക്കെ ചില പാർട്ടികളിലൊക്കെ ഒരു ദിവസത്തിന് മാത്രമായി ഇട്ടുകൊണ്ട് അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ, ഇതൊക്കെ ധൂർത്തിന്റെ കൂട്ടത്തിലാണ് പണ്ഡിതന്മാർ കൂട്ടിയിട്ടുള്ളത്. മാത്രമല്ല, വളരെ വില കൂടിയ വസ്ത്രങ്ങൾ, വളരെ ഉൻ-, വളരെ ഉയർന്ന വിലയുള്ള വസ്ത്രങ്ങൾ അത് മേടിക്കുക എന്നുള്ളതൊക്കെ അതൊക്കെ ഈ ഒരു ധൂർത്തിന്റെ ഗുണത്തിലാണ് പെട്ടിട്ടുള്ളത്. എന്നാൽ അത് അതിന് അത്യാവശ്യമായ സമ്പത്തുണ്ട്, ആവശ്യത്തിനുള്ള സമ്പത്തുണ്ടെങ്കിൽ അതെല്ലാം അനുവദിക്കപ്പെട്ടു. എന്നാൽ അതില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ധൂർത്തിന്റെ ഇനത്തിലായിക്കൊണ്ടാണ് പണ്ഡിതന്മാർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, വതസദ്ദഖ്, നീ സ്വദഖ ചെയ്യും, ബിഗൈരി സറഫിൻ, സ്വദഖ ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ധൂർത്ത് പാടില്ല എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ ധൂർത്ത് ചെയ്യാൻ പാടില്ല എന്നാണ്.
സൂറത്ത് ഇസ്രാഇന്റെ ഇരുപത്തി ഒൻപതാമത്തെ വചനത്തിൽ കാണാം, വലാ തജ്അൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുകിക്, നിന്റെ രണ്ട് കൈകൾ പിരടിയിലേക്ക് ചേർത്ത് വെക്കരുത്, അഥവാ പിശുക്കനാകരുത് എന്നാണ്. എന്നാൽ അതുപോലെ തന്നെ പറഞ്ഞു, വലാ തബ്സുതുഹാ കുല്ലൽ ബസ്ത, എന്നാൽ അതുപോലെ തന്നെ രണ്ട് കൈകൾ മലക്കെ തുറന്നിടുന്ന അവസ്ഥ, എല്ലാവർക്കും അധികമായിക്കൊണ്ട് ന- നൽകുന്നൊരവസ്ഥ അതും ഉണ്ടാകാൻ പാടില്ല. അതിനുമൊരു പാകത്തത് ആ രീതിയിലായിരിക്കണം നമ്മൾ ചെലവഴിക്കേണ്ടത്. ഫതഖഉദു മലൂമൻ മഹ്സൂറ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നതായി കാണാം. അപ്പോൾ കൊടുക്കുന്ന സന്ദർഭത്തിലും സ്വതക്കയാണെങ്കിലും എല്ലാം കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കുടുംബക്കാരെ പട്ടിണിക്കിട്ടുകൊണ്ട് നമ്മൾ ഈ ലോകത്തുനിന്ന് വിട പറയുക, അത് പാടില്ല. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സഹാബിയുടെ മരണസമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സ്വത്ത് മുഴുവനായിക്കൊണ്ട് ദാനം ചെയ്യട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിലക്കുകയാണ് ഉണ്ടായത്. എങ്കിൽ മൂന്നിൽ രണ്ട് ഞാൻ സമ്പത്ത് അതിനെ ദാനം ചെയ്യട്ടെ. അവിടെയും റസൂലുള്ളാഹി വിലക്കി. അവസാനം മൂന്നിലൊന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ദാനം ചെയ്യാൻ വേണ്ടി അനുവദിച്ചത് എന്നാണ്. കാരണം അത്രയും ആ ഒരു സമ്പത്ത് നമ്മൾ ചിലവഴിച്ചാൽ നമ്മുടെ ബാക്കിയുള്ള കുടുംബക്കാരെയെല്ലാം പട്ടിണിക്കിടുന്ന അവസ്ഥ, അത് അതിലും ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ ഏത് കാര്യം ചെയ്യുമ്പോഴും അവിടെയെല്ലാം ഒരു ധൂർത്തില്ലാതെ, അതുപോലെ തന്നെ ഇത് അഹങ്കാരത്തിനാകാൻ പാടില്ല എന്നാണ്. വസ്ത്രത്തിലും ഇതുപോലെ തന്നെ ഈ ഭക്ഷണത്തിലെല്ലാം വിഷയം അതൊരു അഹങ്കാരത്തിൻ്റെ വിഷയമായിക്കൊണ്ട്, പൊങ്ങച്ചത്തിൻ്റെ വിഷയമായിക്കൊണ്ട് ഇന്ന് പല സ്ഥലങ്ങളിലും കാണാം. അതും ചെയ്യാൻ പാടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ പോലും പറഞ്ഞു. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിലത്തൊരു ഭക്ഷണം വീണാൽ, ഒരു വറ്റു വീണാൽ നിങ്ങൾ എന്ത് ചെയ്യണം? അത് ധൂർത്തടിക്കാൻ പാടില്ല. നിങ്ങളതിനെ കഴിച്ചുകൊണ്ട് അതിൻ്റെ ഭക്ഷണത്തിലുള്ള അഴുക്കെല്ലാം അത് മാറ്റിക്കൊണ്ട് നിങ്ങൾ കഴിക്കട്ടെ എന്നാണ്. അതുപോലും ധൂർത്തായിക്കൊണ്ട് നമ്മൾ കാണണം. അത് അതിൻ്റെ അഴുക്കുകൾ കളഞ്ഞുകൊണ്ട് കഴിക്കാൻ പരമാവധി നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പ്രവാചകത്വത്തിൻ്റെ ചില അടയാളങ്ങൾ ചില മനുഷ്യരിൽ ഉണ്ടാവുന്നതാണ്. അതിന് ചില പ്രത്യേക ഗുണങ്ങൾ പറഞ്ഞത്, ഒരു ഗുണം മിതവ്യയം പാലിക്കുന്ന ആളുകളാണ്, ഇസ്രാഫില്ലാതെ സമ്പത്തിനെ ചിലവഴിക്കുന്ന ആളുകൾ. ആ ആളുകൾക്ക് പ്രവാചകത്തിൻ്റെ ചില ഗുണങ്ങൾ അവരിലുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ചില ഹദീസുകൾ കാണാൻ സാധിക്കും. മാത്രമല്ല റസൂലുള്ള പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. സമ്പത്തില്ലാത്ത സമയത്തും സമ്പത്തുള്ള സമയത്തും ധൂർത്തില്ലാതെ ചെലവഴിക്കാൻ അത്തരത്തിലുള്ള ആളുകളിൽ എന്നെ ഉൾപ്പെടുത്തണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ വിഷയങ്ങളിലെല്ലാം ഒരു ധൂർത്തില്ലാതെ കൂടി സമ്പത്തിനെ ചെലവഴിക്കാൻ നമുക്ക് ഏവരും പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിന് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.